SSM polytechnic college July 20, 21 തീയതികളിലായി നടന്ന സംസ്ഥാനതല സ്റ്റുഡന്റ് പാലിയേറ്റീവ് ക്യാമ്പിൽ ലഹരിവിരുദ്ധ മാജിക് ക്ലാസ് നടത്തി. സമരിറ്റിന്റെ നേതൃത്വത്തിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ച് sreekandapuram SES കോളേജിൽ നിന്നും 6 കുട്ടികളെ ഈ ക്യാമ്പിൽ പങ്കെടുപ്പിച്ചു. അവരോടൊപ്പം സമരറ്റിനു വേണ്ടിയും SES കോളേജിനു വേണ്ടിയും ഒപ്പം കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ചുമാണ് ശശിധരൻ മാഷ് ക്യാമ്പിൽ പങ്കെടുത്തത്. 2012, 2013-ലെ ദേശീയ സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവായ ശശിധരൻ മാസ്റ്റർ വർഷങ്ങളായി കോളേജുകൾ, വായനശാലകൾ, ക്ലബ്ബുകൾ, മറ്റു വിവിധ തലങ്ങളിലുള്ള ക്യാമ്പുകൾ എന്നിവിടങ്ങളിൽ ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നുണ്ട്.
കഴിഞ്ഞ ഒരു വർഷമായി നിരന്തരം സംസ്ഥാനത്ത് ഉടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനമാണ് ലഹരിക്കെതിരെയുള്ള ഒരു പ്രവർത്തനം. ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസുകളും അനുബന്ധമായ കുറേ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. ലഹരിയെക്കുറിച്ചോ അതിൻ്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചൊന്നും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എന്നേക്കാൾ പരിജ്ഞാനമുള്ളവരാണ് എൻ്റെ മുമ്പിൽ ഇരിക്കുന്നത്. ഇത് കുടിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടെ വേണമെന്ന് തോന്നും. നോക്കുക, ഇതും കൊണ്ട് നിർത്തൂല, നമുക്കറിയാം. അപ്പം ഇതിനെ ചെറിയ തോതിൽ ഇങ്ങനെ ആളാൻ തുടങ്ങും. വീണ്ടും മലയാളികളുടെ പ്രത്യേക സ്വഭാവമാണ്, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കുടിക്കുക. ബഹുഭൂരിഭാഗം ആളുകൾ ചെയ്യുന്നതാണ്. ഇത് കുറച്ചുകൂടെ വേണമെന്ന് തോന്നും. ഇത്രയും കഴിച്ച് നമുക്കറിയാം ഒരു പേരുണ്ടാവും, എന്താ പറയാ, അതെ, വല്ലാതെ മദ്യപിച്ച് കോപ്രായങ്ങൾ കാട്ടുന്ന ചിലരുണ്ട്. പെട്ടെന്ന് നിർത്തിയാൽ കുടിച്ച് ലക്കില്ലാതെ കോപ്രായങ്ങൾ കാണിക്കഴിഞ്ഞാൽ പ്രയാസങ്ങൾ അവരുണ്ടാക്കും. പെട്ടെന്ന് നിർത്തിയാൽ അത് ഘട്ടം ഘട്ടമായിട്ട് നിർത്തുക. അങ്ങനെ ഒരു ചികിത്സാക്രമമുണ്ട്. കുറച്ച് കുറച്ച് കൊണ്ടുവരിക, കുറച്ച് കുറച്ച് കൊണ്ടുവരിക. അങ്ങനെ പൂർണ്ണമായിട്ടും ഈ മദ്യപാനം നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. മറ്റേ സാധനം പറ്റില്ല. ഇത് ഇപ്പോൾ ഉള്ള വലിയ വലിയ സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെ പേര് നിങ്ങൾക്കറിയാം.
എന്തായാലും എല്ലാവരും കാര്യശീലാണ്, എല്ലാവരും സഹകരണം പ്രതീക്ഷിക്കുന്ന ഒരു 10 മിനിറ്റ് കൊണ്ട് ഞാൻ അവസാനിപ്പിച്ചിട്ട് പോകാം. നിർത്തണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, അന്നേരം നിർത്താം. നിർത്തണമെങ്കിൽ അന്നേരം നിർത്താം. പെട്ടെന്ന് നിർത്തിയാൽ വല്ലാത്ത പ്രയാസം ഉണ്ടാകും. അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നോക്കുക, അത് കുറേശ്ശെ കുറേശ്ശെ കുറച്ച് കൊണ്ടുവരിക. വലിയ ഗ്ലാസ്സിൽ കഴിച്ചതിന് ശേഷം അത് കുറച്ച് കൊണ്ടുവരിക, അത് വീണ്ടും കുറച്ച് കൊണ്ടുവരിക. നമ്മൾ തുടങ്ങിയത് ഏറ്റവും കുറഞ്ഞ അളവിലേക്ക് വരികയാണ്. ഈ അളവിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ എത്തിക്കാൻ പടിപടിയായി മദ്യപാനം നമുക്ക് നിർത്താൻ കഴിയും. അത് അവനവൻ വിചാരിക്കണം നിർത്തണമെന്ന്, എങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് നിർത്താൻ കഴിയും. അത് നിരവധി തെളിവുകൾ അതിലുണ്ടായിരുന്നു. മറ്റൊരു ദുശീലമാണ് പുകവലി. ഒരു പരസ്യമുണ്ട് പുകവലിക്കെതിരെ. പുകവലി ആരോഗ്യത്തിന് ഹാനികരം, ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. ഏത് ഉറക്കത്തിൽ ചോദിച്ചാലും പുകവലി എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് പറയും. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ്. അതിനാരോട് പറയുന്നത് അത് ഏതോ അത്രമേൽ നമ്മുടെ ഹൃദിസ്ഥമാണ് ആ പരസ്യം, എല്ലാവരും കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ ഒരു സിഗരറ്റ് വലിക്കുമ്പോൾ എത്ര പുക നമ്മുടെ ശ്വാസനാളം വഴി ശ്വാസകോശത്തിനകത്തേക്ക് പോകുന്നുണ്ട് ആരും കണ്ടിട്ടുണ്ടോ?
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. പക്ഷേ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു.
എന്തായാലും പുകവലിക്കുമ്പോൾ ശ്വാസനാളം വഴി ശ്വാസകോശത്തിനകത്തേക്ക് പുക കയറുമെന്ന് പറയും. എല്ലാവർക്കും അറിയാം, പുകവലി ആരോഗ്യത്തിന് ഹാനികരമാണെന്ന് എല്ലാവരും പറഞ്ഞു അല്ലേ? അപ്പൊ നമുക്കതൊന്ന് കാണണം. അപ്പൊ പുകവലിക്കാൻ തയ്യാറായിട്ട് ആരെങ്കിലും രണ്ടോ മൂന്നോ പേരോ ഒന്നിങ്ങോട്ട് വരിക, ഒറ്റ വലി പ്ലീസ്. ഒരു രണ്ടുപേര്. കൂവല്ല കൂവല്ല, കൂവുന്നതിന് ഞാൻ നിർത്തിയേക്കാം. അത് പെൺകുട്ടികളാരെങ്കിലും രണ്ടുപേര് ഒറ്റ വലി പ്ലീസ്.
ഒന്ന് ഈ ക്ലാസിന്റെ വിജയത്തിന് വേണ്ടി ഞാൻ നിർബന്ധിച്ചപ്പോൾ വന്നതാണ് അല്ലേ? എന്താട്ടെ, സിഗരറ്റൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാ
ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. പക്ഷേ ചിലർ സിഗരറ്റിന്റെ പുക വലിച്ചു കയറ്റാൻ ലങ്സ് ഉപയോഗിക്കുന്നു. ഒരു ശരാശരി പുകവലിക്കാരന്റെ ശ്വാസകോശത്തിൽ ഓരോ വർഷവും അടിഞ്ഞുകൂടുന്ന കറ പുറത്തെടുത്താൽ അത് ഇത്രത്തോളമായിരിക്കും. നിങ്ങളെ രോഗിയാക്കാൻ അത് മതി, വലിയ രോഗി.
ഇവര് എത്ര പേരുണ്ട്? 2, 6 പേര് ഇവിടെ വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ ഞാനൊരു സംശയം ചോദിക്കാൻ അവരോട്. പുകവലി ആരോഗ്യത്തിന് ഹാനികരാണെന്നും അത് ഉപയോഗിക്കരുതെന്നും എല്ലാവരും പറഞ്ഞില്ലേ? പിന്നെ എന്തിനാ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ? അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയാണ് നിങ്ങളും നമ്മളെപ്പോലുള്ളവരും ഈ കെണിയിൽ ചെന്ന് വീഴുക. അവനവൻ്റെ കാര്യം ശരിയാകാൻ വേണ്ടി കച്ചവടക്കാർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർ തേനെ, പാല്, ചക്കര, മുത്ത എന്നൊക്കെ പറയും. കാര്യം കഴിഞ്ഞാൽ തീർന്നു. ഒരിക്കൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് രക്ഷയില്ല. അത് പ്രിയപ്പെട്ട മക്കളെ എന്ന് തന്നെ പറയാം, എൻ്റെ തലാണ്ട് അറിയാം. തീർച്ചയായിട്ടും മക്കളെ എന്ന് വിളിക്കാൻ യാതൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആരും അറിഞ്ഞും ആരുടെ നിർബന്ധത്തിന് വഴങ്ങിയും മനസ്സ് മന്ത്രിക്കുന്നത് തെറ്റ്, ചെയ്യുന്നത് തെറ്റാണെന്ന് പറയുന്നെങ്കിൽ ഒരു കാരണവശാലും ആരും ചെയ്യാൻ പാടില്ല. എൻ്റെ മനസ്സ് പറയുന്നു ഇത് തെറ്റാണെന്ന്, ആര് പറഞ്ഞാലും ചെയ്യാൻ പാടില്ല. അത് മാഷ് പറഞ്ഞാലും ടീച്ചർ പറഞ്ഞാലും അച്ഛൻ പറഞ്ഞാലും അമ്മ പറഞ്ഞാലും തെറ്റാണെന്ന് ബോധ്യമുണ്ടോ അത് നിങ്ങൾ ചെയ്യരുത്. അതിനനുസരിച്ചിരിക്കണം നമ്മുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതല്ലെങ്കിൽ എല്ലാവരുടെയും അവസ്ഥ ഏതെങ്കിലും മരത്തിൻ്റെ കൊമ്പോ ഏതെങ്കിലും അവസാനം നോക്കേണ്ടി വരും. എന്തായാലും നമുക്കിതൊന്ന് കാണാം. പുക വലിക്കുമ്പോൾ എത്ര പുക നമ്മുടെ ശ്വാസനാളത്തിനകത്തേക്ക് കയറുന്നിട്ട് നമുക്ക് നോക്കാം. ആരെങ്കിലും രണ്ടുപേരൊന്ന് സഹായിക്കാൻ വരുമോ?
ഞാൻ ഈ സിഗരറ്റ് കത്തിക്കാൻ നോക്കാം. നിങ്ങൾ ഈ ബോർഡിനകത്തേക്ക് നോക്കുക. ഇത് വലിച്ചാൽ മാത്രം പോരാ, പുറത്തേക്ക് വിടുകയും ചെയ്യും അല്ലേ? നമുക്ക് നോക്കാം.
പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്, അതുപോലെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും. പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? പക്ഷേ വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുകവലിക്ക് വലിയ വില കൊടുക്കേണ്ടി വരും. പുകവലി നിങ്ങൾക്ക് ദോഷകരമാണ്.
ഇത് നോക്കുക നിങ്ങള്, ഇത് കണ്ടില്ലേ? ഒരു സിഗരറ്റ് വലിച്ചു ഊതിയപ്പോഴേ സ്പോഞ്ച് പോലെയുള്ള നമ്മുടെ ശ്വാസകോശത്തിനകത്തേക്ക് എത്തിയ കരിയാണ്. ഈ ഇതിനകത്തടങ്ങിയ വിഷപദാർത്ഥമില്ലേ, പുകയിലയിലടങ്ങിയ, എന്താ ഇത് പേരറിയില്ലേ എല്ലാവർക്കും? നിക്കോട്ടിൻ. ഇതാ നോക്കുക നിങ്ങള്.
ഒരു സിഗരറ്റ് തയ്യാറാക്കുമ്പോൾ, ഉണ്ടാക്കുമ്പോൾ താഴത്തെ ഭാഗത്ത് ഒരു ഫിൽറ്റർ എന്നൊരു സാധനമുണ്ട്. അത് ഗവൺമെന്റ് നിയമം അല്ലെങ്കിൽ സർക്കാരിന്റെ നിയമം, കമ്പനിയുടെ നിയമപ്രകാരം ഇത് വെച്ച് കഴിഞ്ഞാൽ കരിയോ പുകയോ ഉണ്ടാവില്ല എന്നാണ് അവർ പറയുന്നത്. നിങ്ങൾ നോക്കുക, നിങ്ങളെ കൺമുന്നിൽ നിന്ന് ചെയ്തതാണ്. ഇത് വെച്ചുള്ള ഒരു സിഗരറ്റാണ്. ഒറ്റ സിഗരറ്റ് വെച്ച അവസ്ഥയായി നോക്കുക നിങ്ങൾ.
ജില്ലയിലെ ഏറ്റവും മികച്ച സമാന്തര വിദ്യാഭ്യാസ സ്ഥാപനമായ കേരള കോളേജ് വിജയകരമായ 33-ാം വർഷത്തിലേക്ക്. UGC അംഗീകൃത യൂണിവേഴ്സിറ്റി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. Nursing care, medical lab technician, patient care management, pharmaceutical chemistry, operation theatre technician, hospital administration തുടങ്ങി നിരവധി പാരാമെഡിക്കൽ കോഴ്സുകൾ. കൂടാതെ MCom, BCom, +2 ക്ലാസുകൾ. കേരള സർക്കാർ അംഗീകൃത hotel management, airport and hospitality management, pre primary TTC, computer hardware and software കോഴ്സുകൾ. പ്രഗത്ഭരായ അധ്യാപകരുടെ മികച്ച ശിക്ഷണം, സുസജ്ജമായ ലാബ് സൗകര്യം, പ്രശാന്ത സുന്ദരമായ ക്യാമ്പസ്, സ്വദേശത്തും വിദേശത്തും പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ നേടിക്കൊടുത്ത സ്ഥാപനം കേരള കോളേജ്, പുതിയ ബസ് സ്റ്റാൻഡ്, ഇരിട്ടി.